jharkhand മുഖ്യമന്ത്രി Hemant Soren റാഞ്ചിയിൽ പാർട്ടി നേതാക്കളും MLA-മാരുമായി യോഗം ആരംഭിച്ചു. യോഗത്തിൽ ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പനയും സോറൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും രാജിവെച്ചേക്കാമെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് ഈ യോഗം ചേരുന്നത്. അർജുൻ പീതാംബരനുണ്ട് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ പങ്കുവയ്ക്കാൻ. അർജുൻ, ED കടന്നു പിടിക്കുന്നു, പിന്നാലെ പോകുന്നു, തെളിവുകൾ ശേഖരിക്കുന്നു, പണമടക്കം ഡൽഹിയിലെ ഓഫീസിൽ നിന്നും പിടിച്ചെടുക്കുന്ന ഒരു ഘട്ടത്തിലൊക്കെ ഇനിയുള്ള യോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ ഈ ഭാര്യയെ മുഖ്യമന്ത്രിയാക്കുമെന്ന അഭ്യൂഹങ്ങളൊക്കെ നിലനിന്നിരുന്നു, അതൊക്കെ കൂടുതൽ ശക്തി പ്രാപിക്കുകയാണോ? യോഗത്തിന്റെ അജണ്ട എന്താണ്?
പ്രജീഷ്, തീർച്ചയായിട്ടും നാളെയാണ് EDക്ക് മുന്നിൽ Hemant Soren വീണ്ടും ഹാജരാവുന്നത് റാഞ്ചിയിലെ ഓഫീസിൽ വെച്ച്. അതിന് മുന്നോടിയായി ഇന്നായിരുന്നു ഈ റാഞ്ചിയിൽ ഈ MLA-മാരുടെയും അതുപോലെ തന്നെ JMM-ന്റെ നേതാക്കളുടെ ഒരു യോഗം നടന്നത്. പ്രധാനമായിട്ടും ഈ ചോദ്യം ചെയ്യലിന് മുന്നോടിയായിട്ട് അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിന് പിന്നാലെ ഒരുപക്ഷെ EDയുടെ അറസ്റ്റ് ഉണ്ടായേക്കാം എന്നുള്ളൊരു അഭ്യൂഹം, ഒരു റിപ്പോർട്ട് നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ഭാര്യയെ കൽപ്പന സോറനെ മുഖ്യമന്ത്രിയെ നിയമിച്ചേക്കാം എന്നുള്ളൊരു അഭ്യൂഹം ശക്തമായി ഇപ്പോഴും jharkhand മുക്തി മോർച്ചയ്ക്ക് അകത്തും അതുപോലെ തന്നെ jharkhand ഇലും റാഞ്ചിയിലും നിലനിൽക്കുന്നുണ്ട്, ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം തന്നെ. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ വസതിയിൽ ഒരു റെയ്ഡ് ഉണ്ടായിരുന്നു EDയുടെ. അതിന് പിന്നാലെ 36 ലക്ഷം രൂപയും 2 BMW കാറും പ്രധാനപ്പെട്ട ചില ഡോക്യുമെന്റുകളും പിടിച്ചെടുത്തു എന്നുള്ള കാര്യം ED ഔദ്യോഗികമായി വിശദീകരിച്ചിരിക്കുന്നു. അതിന് പിന്നാലെയാണ് നാളെ വീണ്ടും ഈ ഭൂമി കുംഭകോണ കേസിൽ ഹേമന്ത് സോറനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിരിക്കുന്നത്. ചോദ്യം ചെയ്യാൻ താൻ ഹാജരാകാം എന്നുള്ള കാര്യം കൂടി Hemant Soren അറിയിച്ചിട്ടുണ്ട്. അതിനിടയിൽ ചില നാടകീയമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തുന്ന Hemant Soren 24 മണിക്കൂർ എവിടെയായിരുന്നു എന്നുള്ള കാര്യം പോലും ആർക്കും അറിയാതെ കോടതിയിൽ ഹേബിയസ് കോർപ്പസ് വരെ ഫയൽ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. അതിന് പിന്നാലെയാണ് റാഞ്ചിയിൽ വെച്ച് ഇന്ന് വീണ്ടും ഹേമന്ത് സോറനെ സ്പോട്ട് ചെയ്യുന്നതും പിന്നാലെ അദ്ദേഹം യോഗത്തിന് പോവുകയായിരുന്നു. ഭാര്യയ്ക്കൊപ്പം MLA-മാരുടെയും അതുപോലെ തന്നെ JMM-ന്റെ കക്ഷി നേതാക്കളുടെയും യോഗത്തിന് പോവുകയായിരുന്നു. ആ യോഗത്തിൽ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അത് ഒരുപക്ഷെ നാളെ ഈ അറസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് ഒരുപക്ഷെ പോവുകയാണെങ്കിൽ രാജിവെച്ചുകൊണ്ട്, മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും രാജിവെച്ചുകൊണ്ട് ഭാര്യയെ മുഖ്യമന്ത്രിയായി നിയമിക്കാനുള്ളൊരു നീക്കത്തിലേക്ക് പോയേക്കാം എന്നുള്ള കാര്യം തന്നെയാണ്.
ശരി.